സംസ്ഥാനത്തേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ നികുതി വരുമാനത്തിൽ നിന്നുള്ള ഒരു പ്രത്യേക സഹായം അല്ലെങ്കിൽ നികുതി വിഹിതം ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. മൂവായിരത്തി മുന്നൂറ് കോടിയോളം രൂപയാണ് സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അത് സംസ്ഥാനത്തുള്ള സർക്കാരിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് നൽകേണ്ട വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യമായിട്ട് വിതരണം ചെയ്യുന്നതിന് വരെ ഈ തുക വകമാറ്റുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. നമ്മളുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന വലിയൊരു സഹായ പദ്ധതിയാണ് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ. ഈ ആനുകൂല്യം ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പ്രതിമാസം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നാല് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ ആറായിരത്തി നാനൂറ് രൂപയോളം കുടിശ്ശികയായിട്ട് തന്നെ ഉണ്ടാകും. അപ്പോൾ സർക്കാരിൻ്റെ പുതിയ പ്രഖ്യാപനങ്ങൾ അനുസരിച്ച് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ നൽകുമെന്ന് അറിയിച്ചിരുന്നു. അതിലൊരു ഗഡു മുൻപ് തന്നെ നൽകിയിട്ടുള്ളതാണ്. അവശേഷിക്കുന്ന ഒരു ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസത്തെ വിതരണം കൂടി ചേർക്കുമ്പോൾ ഒരാൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം വരും. അത് ഈ മാസം നൽകിയേക്കുമെന്നുള്ള പ്രധാന റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് വരുന്നത്. സർക്കാരിൻ്റെ ഈ അനുകൂലമായ സാഹചര്യമുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ഈ മാസം തന്നെ ഇതിൻ്റെ വിതരണമുണ്ടാകും. ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ്റെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. അതുമാത്രമല്ല, ഫെബ്രുവരിയിൽ ആദ്യ ആഴ്ചകളോടെ തന്നെ സംസ്ഥാന ബഡ്ജറ്റിന് തുടക്കം കുറിക്കും. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് തന്നെ ഈ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടി സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അത് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ വിവിധ രേഖകൾ ഹാജരാക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് അറിയിപ്പ് വന്നതനുസരിച്ച് സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന പ്രധാന കാര്യമുണ്ട്. വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്ന ആളുകൾ ജനുവരി മാസം മുപ്പതാം തീയതിക്ക് മുൻപ് അവർ സാക്ഷ്യപത്രങ്ങൾ ഏൽപ്പിച്ചിരിക്കണം. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഗുണഭോക്താക്കളും വിധവാ പെൻഷനായിക്കോട്ടെ അവിവാഹിത പെൻഷനായിക്കോട്ടെ അവർ വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന സാക്ഷ്യപത്രമാണ് നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ നേരിട്ട് ഏൽപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ദൂതൻ മുഖാന്തരം ഏൽപ്പിക്കേണ്ടത്. അതിനുശേഷം ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടിന് മുൻപ് പഞ്ചായത്ത് അധികൃതർക്ക് അല്ലെങ്കിൽ തദ്ദേശ അധികാരികൾക്ക് ഇത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാവകാശം അനുവദിച്ചിട്ടുണ്ട്. നമ്മൾ കൊടുക്കേണ്ട രേഖകൾ കൃത്യസമയത്ത് സമർപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രേഖകൾ കൊടുത്തില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് പെൻഷൻ തടസ്സപ്പെടും, ഈ ആനുകൂല്യത്തിൽ നിന്ന് നമ്മൾ പുറത്താകും. അപ്പോൾ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തന്നെ രേഖകൾ സമർപ്പിക്കുന്നതിനോട് ശ്രദ്ധിക്കണം. ഇനി ഇപ്പോൾ രേഖകൾ സമർപ്പിച്ചവർ പ്രത്യേകം അറിയുക, ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതിക്കൊക്കെ മുൻപായിരിക്കും സേവനയുടെ സൈറ്റിലേക്ക് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ സ്റ്റാറ്റസ് പരിശോധിച്ച് കഴിയുമ്പോൾ ഈ രേഖ കൊടുത്തിട്ടില്ല എന്നൊക്കെ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇളവുകളുണ്ട്. നമുക്ക് ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ ക്ഷമയോടൊന്ന് കാത്തിരിക്കുക. അതിനുള്ളിൽ ഉദ്യോഗസ്ഥർ അത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തുകൊള്ളും. പെൻഷൻ ആ സമയത്തെല്ലാം നമുക്ക് മുടക്കം കൂടാതെ ലഭിക്കും. നമുക്ക് മാർച്ച് മാസം മുതലായിരിക്കും ഈ ഇത്തരത്തിൽ ഈ ഒരു നിയമം ബാധകമാകുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് പ്രധാന കാര്യങ്ങൾ കൂടി അറിയിക്കുന്നത് ക്ഷേമ പെൻഷൻ്റെ വർധനവിനെ സംബന്ധിച്ചാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അനുകൂല നിലപാട്, അതായത് സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക പിന്തുണ നൽകിയില്ല എങ്കിൽ ഈ ആനുകൂല്യത്തിൽ കൃത്യമായിട്ടൊരു വർധന അത് വലിയൊരു വെല്ലുവിളിയാകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും നിലവിൽ പെൻഷൻ വർദ്ധിപ്പിക്കാൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം. വർദ്ധിപ്പിച്ച് തന്നെ മുൻപോട്ട് പോകുമെന്നാണ് കഴിഞ്ഞ ദിവസവും ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്.
ഇനി അത് മാത്രമല്ല, പെൻഷൻ മുടങ്ങാതെ നൽകുമെന്നുള്ള ഒരു പ്രധാന ഉറപ്പ് കൂടി ഈ സമയത്ത് നൽകുന്നുണ്ട്. കുടിശ്ശികയടക്കം വീട്ടുമെന്നൊരു പ്രധാന അറിയിപ്പ് നൽകുന്നുണ്ട്. എല്ലാ മാസങ്ങളുടെയും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ കൈകളിൽ സഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും ബാങ്ക് അക്കൗണ്ടിൽ സഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലുമെല്ലാം വിതരണം സുഗമമായിട്ട് നടത്താനുള്ള എല്ലാ ക്രമീകരണവും സംസ്ഥാനത്ത് ഒരുക്കിയിട്ടുള്ളതായിട്ട് സർക്കാർ അറിയിക്കുന്നു. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.